ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Aditi's World ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ചിക്കൻ നൂഡിൽസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് Chicken Noodles. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങാമല്ലേ? അതിനുവേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നൂഡിൽസ് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. നൂഡിൽസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി വെച്ച് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം വെന്തിട്ടുണ്ടോ എന്ന്. ഇത് ബ്രേക്ക് ആവുന്നുണ്ട്, വെന്തിട്ടുണ്ട്. നമ്മുടെ നൂഡിൽസ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ നൂഡിൽസിന് എന്തൊക്കെ സാധനം വേണമെന്ന് നോക്കാം. ഇത് നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസ് നല്ലപോലെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ചിക്കൻ ആവശ്യമാണ്. കുറച്ച് ചിക്കൻ ചെറുതായി അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും ഒക്കെ ഇട്ട് വേവിച്ചെടുത്ത ചിക്കനാണിത്. ചെറുതായി അരിഞ്ഞു വെച്ച ചിക്കനാണിത്. നേരത്തെ വേവിച്ച് വെച്ചതാണ്. അതിനുശേഷം ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ക്യാപ്സിക്കം വേണം. അത് ഒരു അര ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് കുറച്ച് ക്യാബേജും കൂടി വേണം. ഇനി നമുക്ക് ഒരു അര കഷ്ണം ഉള്ളി, ഇത് കുറച്ച് വലിയ പീസായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു 3 ഗ്രീൻ ചില്ലി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇത് ഒരു ഫുള്ള് വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ഇനി നമുക്ക് സോയാ സോസും നൂഡിൽസ് മസാലയും വേണം. നൂഡിൽസ് മസാല ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റാം.
വെളുത്തുള്ളി നന്നായി ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഒന്ന് വഴന്ന് കിട്ടണം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, കാരണം നമ്മൾ നൂഡിൽസിൽ ആദ്യമേ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാപ്സിക്കവും ക്യാബേജും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് നൂഡിൽസ് മസാല 1 ടേബിൾ സ്പൂൺ നൂഡിൽസ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി മിക്സായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സോയാ സോസും നൂഡിൽസ് മസാലയും ഒക്കെ നിങ്ങൾ എടുത്തിരിക്കുന്ന ആ നൂഡിൽസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ജാസ്തി ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് വേവിച്ചെടുത്ത നൂഡിൽസും കൂടി ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലുള്ള ഒരു സ്പാറ്റുല ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ഇതുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ഒരുപോലെ മിക്സ് ചെയ്തെടുക്കണം. സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. ഞാനിവിടെ സ്പ്രിംഗ് ഓനിയൻ ചേർക്കുന്നില്ല. സ്പ്രിംഗ് ഓനിയൻ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു നൂഡിൽസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി മെത്തേഡാണ്. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. Bye.